ഇനി 2 മാസം കഴിഞ്ഞായിരിക്കും അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം അല്ലെങ്കിൽ അമ്മയുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ തിരഞ്ഞെടുക്കുക. ആ തിരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞേ മതിയാകൂ. ആരായിരിക്കും ഇനി അമ്മയുടെ പ്രസിഡന്റാകാൻ പോകുന്നത് എന്നുള്ള കാത്തിരിപ്പിന് പ്രേക്ഷകർക്ക് വിരാമമിട്ടുകൊണ്ട് Manju വാര്യരുടെ പേര് തന്നെയാണ് എപ്പോഴും ഉയർന്നു കേൾക്കുന്നത്. കാരണം Mohanlal ഇപ്പോൾ Manju വാര്യരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് വാർത്തകളിൽ പറയുന്നത്. ഇനി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ വരുമ്പോൾ 50% സ്ത്രീകളായിരിക്കണമെന്ന നിലപാടിലേക്കാണ് എത്താൻ പോകുന്നത്. അതിൽ ഒരു സ്ഥാനത്ത്, അതായത് സെക്രട്ടറിയോ പ്രസിഡന്റോ എന്ന പ്രധാനപ്പെട്ട സ്ഥാനത്ത് ഒരു സ്ത്രീ കഥാപാത്രമുണ്ടായിരിക്കും. ഇത്രയും അധികം ആരാധകരുള്ള Manju വാര്യർ തന്നെയായിരിക്കും അവിടെ എത്താൻ പോവുക എന്ന് എല്ലാവരും പറയുന്നു. അതുകൊണ്ട് തന്നെ ഇതിനോടകം Mohanlal Manju വാര്യരെ വിളിച്ച് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട് എന്നും സന്തോഷ വാർത്തയ്ക്ക് പിന്നാലെ ചില കാര്യങ്ങൾ Mohanlal മഞ്ജുവിനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. മുൻപൊന്നുമില്ലാത്ത വിധം അങ്ങേയറ്റം മോശമായ രീതിയിലുള്ള പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ മലയാള സിനിമ കടന്നു പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. പണ്ട് കൊച്ചിയിൽ നടിയെ ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പലപ്പോഴും മലയാള സിനിമ ഇത്തരത്തിൽ ആരോപണത്തിന് വിധേയരായിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് മലയാള സിനിമയിലെ മുഴുവൻ ആൾക്കാരും ഇപ്പോൾ നാണം കെടുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നത്. പ്രസിഡന്റും സെക്രട്ടറിയും അടക്കം 13 അംഗങ്ങളാണ് ഇന്നലെ താരസംഘടനയിൽ നിന്നും രാജിവെച്ച് പോയത്. എന്തിനാണ് എല്ലാവരും ഒറ്റയടിക്ക് പോയതെന്നുള്ള ചോദ്യമായിരുന്നു പിന്നീട് ബാക്കി നിൽക്കാൻ തുടങ്ങിയത്. അതോടെ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കാനും തുടങ്ങി. പ്രസിഡന്റ് Mohanlal, വൈസ് പ്രസിഡന്റുമാരായ Jagadish, Jayan Cherthala, general secretary Siddique, joint secretary Baburaj, treasurer Unni Mukundan എന്നിവരായിരുന്നു സംഘടനയുടെ തലപ്പത്തിരുന്നത്. ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനം നേരത്തെ തന്നെ Siddique രാജിവെച്ചിരുന്നു. പിന്നാലെയാണ് Mohanlal അടക്കമുള്ളവർ രാജിവെച്ചത്. ഒഴിയാൻ ചിലരൊക്കെ വിസമ്മതിച്ചിരുന്നു. രാജിവെക്കുന്നതിനെ ചൊല്ലി സംഘടനയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സരയു മോഹൻ, അനന്യ, ടോവിനോ തോമസ്, Vinu Mohan എന്നിവരൊഴികെ മറ്റെല്ലാവരും രാജിവെച്ച് ഒഴിയുകയായിരുന്നു. അൻസിബ ഹസൻ, ജോയ് മാത്യു, Jomol, കലാഭവൻ ജോൺ, സുരാജ് വെഞ്ഞാറമ്മൂട്, സുരേഷ് കൃഷ്ണ തുടങ്ങി നിരവധി താരങ്ങളൊക്കെ തന്നെയും രാജിവെക്കുകയും ചെയ്തു. എന്നാൽ ഇവരൊന്നും തന്നെ രാജിവെക്കാതിരിക്കുകയാണ്. അത്രമാത്രം എല്ലാവർക്കും ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട് എന്ന് തന്നെയാണ് അവർ അവകാശപ്പെടുന്നത്. ഇപ്പോൾ രാജിവെക്കാത്തിടത്തോളം കാലം തന്നെ പുതിയ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ കൊണ്ടുവരാനും സാധിക്കില്ല. എന്തു തന്നെയായാലും അടുത്ത 2 മാസം കഴിഞ്ഞ് മാത്രമാണ് അന്വേഷണം പൂർത്തിയാക്കി ഇതിന്റെ കാര്യങ്ങൾ കുറിച്ച് അറിയാൻ പറ്റും. നടൻ സിദ്ദിഖിനടക്കം തന്നെ പല ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. പല നടിമാരും രംഗത്തെത്തി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആരോപണങ്ങളൊക്കെ ശരിയാണോ എന്നതാണ് ആദ്യം പരിശോധിക്കുക. തെളിവുകളൊക്കെ പരിശോധിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുവന്ന് മാത്രമേ ഇത് തീർപ്പാക്കാൻ സാധിക്കുകയുള്ളൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.